ഇപ്പോൾ ഗൾഫ് നാടുകളിൽ ക്രൈസ്തവ സഭകളുടെ മെത്രാപ്പൊലീത്താന്മാർക്ക് മാത്രമല്ല, സന്ദർശക വിസയിലെത്തുന്ന വൈദികർക്കും പഴയതുപോലെ ആതിഥ്യവും കവറുകളും ലഭിക്കുന്നില്ല. ഏതെങ്കിലും വിശേഷങ്ങൾക്ക് ഇടവകകൾ ക്ഷണിച്ചു ചെന്നാലും പണ്ടത്തെ പോലെ ഇവരെയൊക്കെ കൊണ്ടു നടക്കുവാനും പരമാവധി കവറുകൾ കിട്ടാനും ചെറുപ്പക്കാർ തയ്യാറാകുന്നില്ല. ഇതൊക്കെ മുൻപ് ചെയ്തിരുന്നത് മുതിർന്നവരായിരുന്നു. ഇപ്പോൾ മുതിർന്ന അംഗങ്ങളിൽ ഭൂരിഭാഗം പേരും തിരികെ നാട്ടിലേക്ക് പോയി. പുതിയ തലമുറയ്ക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ദേവാലയവുമായി അടുത്തു നിൽക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവർക്കൊക്കെ മെത്രാപ്പൊലീത്താന്മാരോടും വൈദികരോടും സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിലും കൈ അയച്ച് കൈമുത്ത് കൊടുക്കുവാനും സ്വീകരിക്കാനുമുള്ള സാമ്പത്തിക ഭദ്രതയിലല്ല. ഉണ്ടെങ്കിൽ തന്നെ അതിനോട് യോജിപ്പുമില്ല. പിന്നെ അല്പമെങ്കിലും സാമ്പത്തികമുള്ളവരാണെങ്കിൽ ഇന്നത്തെ സഭാ നടപടികളോട് യോജിപ്പില്ലാത്തതിനാൽ ദേവാലയവുമായി പോലും അകലം പാലിക്കുന്നു. ഈ രീതിയെ തിരിച്ചറിഞ്ഞ ചില മെത്രാപ്പൊലീത്താന്മാർ ഇപ്പോൾ U K, Europe, Canada, America തുടങ്ങിയ ദേശത്തുള്ള സഭാവിശ്വാസികളോട് മുമ്പില്ലാത്ത ഒരു സ്നേഹം കാട്ടുവാൻ തുടങ്ങിയെന്നാണ് പല ക്രൈസ്തവ വിശ്വാസികളും വെളിപ്പെടുത്തുന്നത്. പണ്ടൊക്കെ അറിയാമെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാത്ത മെത്രാന്മാരൊക്കെ ഇപ്പോൾ പേര് ചൊല്ലി വിളിച്ച് കുശലം ചോദിക്കുകയും ഭവനങ്ങളിൽ സന്ദർശനം നടത്തുകയും ചെയ്യുന്നു. ഈ ഇടവകയ്ക്ക് knanaya സമുദായ മെത്രാൻ ഷാർജയിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച ആരെയും അത്ഭുതപ്പെടുത്തും. പലരെയും ഫോണിൽ വിളിച്ചിട്ട് ആരും എടുത്തില്ല. എടുത്തവരാകട്ടെ കാണാൻ ചെല്ലാമെന്ന് പറഞ്ഞിട്ട് പോസ്റ്റാക്കിയിരുത്തി. ആരും തിരിഞ്ഞുപോലും നോക്കിയില്ല. സമുദായത്തിലെ അടിയാണ് ഇതിനെല്ലാം കാരണം. കഴിഞ്ഞ ഒരു മാസം മുൻപ് സീറോ മലബാർ സഭയിലെ ഒരു മെത്രാൻ യു കെയിൽ അവിടുത്തെ പള്ളികളിലെ ആതിഥ്യം സ്വീകരിച്ച് ഏകദേശം രണ്ടാഴ്ചയിൽ കൂടുതൽ അവിടെയുള്ള ഇടവക സന്ദർശനം നടത്തി. വിവിധ പള്ളികളിൽ പോയി കിട്ടാവുന്ന കവറുകളൊക്കെ സ്വരൂപിച്ച് നാട്ടിൽ തിരികെ എത്തി. അത് കഴിഞ്ഞപ്പോൾ മറ്റൊരു മെത്രാൻ വേറെ ഒരു രാജ്യത്ത് പോകുന്ന വഴി അവിടെ ഇറങ്ങി. പല പള്ളികളിലും അവർ വിളിക്കാതെ തന്നെ പോയി. കഷ്ടം, ആരും ഒരു രൂപ പോലും കൊടുത്തില്ല. ഇവിടെയൊക്കെ പുതിയ തലമുറ വളരെയധികം കുടിയേറിയിട്ടുണ്ട്. എന്നാൽ അധികം പേരും അവിടുത്തെ ജോലിഭാരവും പരിമിതമായ വേതനവും ഒക്കെ കൂടെ കൂട്ടി ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടുവാൻ കഷ്ടപ്പെടുമ്പോൾ സുരക്ഷിതമായ തൊഴിലില്ലാത്തവർ, രോഗികളായി ജോലി ചെയ്യുവാൻ കഴിയാതെയും കുടുംബത്തിലെ ഒരാളുടെ വരുമാനം കൊണ്ട് ജീവിക്കുന്നവർ അനേകങ്ങൾ ഈ നാടുകളിലുള്ളപ്പോൾ എന്തിനാണ് ഇടവകകൾ മെത്രാന്മാരെ ക്ഷണിച്ചു വരുത്തുന്നത്? ഈ ചോദ്യം പല സഭകളുടെയും വിശ്വാസികൾ ചോദിച്ചു തുടങ്ങി. ഇതൊരു സഭ മാത്രമല്ല, എല്ലാ സഭകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതുപോലെയുള്ള ധൂർത്തുകൾ പള്ളികൾ ഒഴിവാക്കണം.